CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. KTDC chairman സ്ഥാനം രാജിവെക്കുന്നത് തന്റെ മുന്നിലുള്ള അജണ്ടയല്ലെന്ന് CPM നേതാവ് PK Sasi. Party തനിക്കെതിരെ നടപടിയെടുത്തതായി അറിയില്ലെന്നും എല്ലാം കൽപ്പിത കഥകളെന്നും PK Sasi മാധ്യമങ്ങളോട് പറഞ്ഞു. ബുധനാഴ്ച ഭാരത് ബന്ദ് പ്രഖ്യാപിച്ച ദളിത് സംഘടനകൾ. കേരളത്തിൽ ഹർത്താൽ രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ്. വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പെരിന്തൽമണ്ണയിൽ വൻ ലഹരിവേട്ട. 104 ഗ്രാം MDMA-യുമായി എയ്ഡഡ് സ്കൂൾ മാനേജർ അടക്കം രണ്ടുപേർ പിടിയിൽ. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിനു സമീപം വെച്ച് 104 ഗ്രാം MDMA പിടിച്ചെടുത്തത്. വ്യായാമ ഉപകരണം നന്നാക്കാനെത്തി വീട്ടിൽ നിന്ന് 20 ലക്ഷം രൂപ കവർന്ന കേസിൽ ഒരാളെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ പ്രതിയായ രണ്ടാമനു വേണ്ടി അന്വേഷണം നടന്നുവരുന്നതായി പോലീസ് അറിയിച്ചു. KTDC chairman സ്ഥാനം രാജിവെക്കുന്നത് തന്റെ മുന്നിലുള്ള അജണ്ടയല്ലെന്ന് CPM നേതാവ് PK Sasi. Party തനിക്കെതിരെ നടപടിയെടുത്തതായി അറിയില്ലെന്നും എല്ലാം കൽപ്പിത കഥകളെന്നും PK Sasi മാധ്യമങ്ങളോട് പറഞ്ഞു.
പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങളും പാർട്ടിയിൽ നടക്കുന്ന സംഘടനാപരമായ ചർച്ചയും ഒന്നും മാധ്യമങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഞാൻ സന്നദ്ധനല്ല. ഞാൻ കമ്മ്യൂണിസ്റ്റാണ്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയിലുള്ള ഒരു വിഷയവും നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ ഞാൻ തയ്യാറല്ല.
ഇതു സംബന്ധിച്ച് കൽപ്പിത കഥകൾ മെനയുകയാണെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു. രാജിവെക്കാനല്ലല്ലോ, ചെയർമാൻ സ്ഥാനത്തിരിക്കാനല്ലേ പാർട്ടി പറഞ്ഞതെന്നാണ് PK Sasi മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. KTDCയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചെയ്യാനാണ് കഴിഞ്ഞ ദിവസം തലസ്ഥാനത്തേക്ക് വന്നത്. ഇന്ന് CITUവിന്റെ ഭാരവാഹി യോഗമാണ്, അതിൽ പങ്കെടുക്കുക. ഈ രണ്ടു കാര്യങ്ങൾക്കാണ് തിരുവനന്തപുരത്ത് വന്നത്, അല്ലാതെ രാജി സമർപ്പിക്കാനല്ല. പാർട്ടി നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റി ചോദിച്ചപ്പോൾ തനിക്കതൊന്നും അറിയില്ലെന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ടവരോട് ചോദിക്കൂ, മറുപടി പറയേണ്ട ബാധ്യത തനിക്കില്ലെന്നും PK Sasi പറഞ്ഞു.
അല്ല, അത് നിങ്ങൾക്ക് എന്റെ പേരിൽ നടപടി വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അത് പറയേണ്ട ഉത്തരവാദപ്പെട്ട കേന്ദ്രത്തിൽ നിന്നാണല്ലോ നിങ്ങളോട് പറയേണ്ടത്. ഞാനല്ലല്ലോ ഉത്തരവാദപ്പെട്ടയാള്.
ഉത്തരവാദപ്പെട്ട കേന്ദ്രത്തിൽ നിന്ന് പറയേണ്ട ആളുകൾ നിങ്ങളോട് പറയും. KTDC chairman സ്ഥാനം രാജിവെക്കാനല്ലല്ലോ ഉത്തരവാദപ്പെട്ട കേന്ദ്രത്തിൽ നിന്ന് എന്നെ ഇത് ഏൽപ്പിച്ചത്. രാജിവെക്കൽ എന്റെ മുമ്പിലുള്ള അജണ്ടയല്ല. ഇത് നിങ്ങൾ ചില കൽപ്പിത കഥകൾ മെനഞ്ഞുണ്ടാക്കുക ചെയ്തത്.
പാർട്ടി വിഷയം മാധ്യമങ്ങളുമായി ചർച്ച ചെയ്യാനില്ല. തനിക്കെതിരെ പാർട്ടി നടപടിയുണ്ടോ ഇല്ലയോ എന്ന് ഉത്തരവാദിത്വപ്പെട്ടവർ പറയുമെന്നും പുറത്തുവരുന്ന വാർത്തയുടെ അച്ഛൻ ആരാണെന്ന് കണ്ടെത്തണമെന്ന് പി കെ ശശി പ്രതികരിച്ചു. CCN Mannarkkad.
SC ST ലിസ്റ്റും സംവരണവും അട്ടിമറിക്കുന്ന സുപ്രീം കോടതി വിധിക്കും കേന്ദ്ര സർക്കാർ തീരുമാനത്തിനുമെതിരെ ബുധനാഴ്ച സംസ്ഥാനത്ത് ഹർത്താൽ നടത്തുമെന്ന് SC ST coordination committee ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അത് സുപ്രീം കോടതി വിധി സാധാരണ ഇപ്പം എല്ലാവർക്കും അനുകൂലമായിട്ട് വരാറില്ല. ഞങ്ങളെ സംബന്ധിച്ച് തീരെ പ്രതികൂലമായിട്ടുള്ള ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ വിധി വന്നിട്ടുള്ളത്. അപ്പോൾ അത് മറികടക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ സംസ്ഥാന പിന്നെ ഭാരത് ബന്ദ് എന്നുള്ളതിന് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ശരിക്കും ബന്ദായിട്ടാണ് നടത്തുന്നത്. പക്ഷേ ഇത് കേരളത്തിൽ ബന്ദ് നടത്താൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഹർത്താൽ രൂപത്തിലാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
SC ST ലിസ്റ്റിനെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കാനും ST ST വിഭാഗത്തെ ക്രിമി ലെയർ നടപ്പിലാക്കാനും 2014 ആഗസ്റ്റ് 1-ന് സുപ്രീം കോടതി പുറപ്പെടുവിപ്പിച്ച വിധിക്കെതിരെയാണ് സംസ്ഥാന തലത്തിൽ ഹർത്താൽ നടത്താൻ SC ST coordination committee തീരുമാനിച്ചിട്ടുള്ളത്. പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. സുപ്രീം കോടതി വിധിക്കെതിരെ വിവിധ ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങൾ ദേശീയ തലത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഭാരത് ബന്ദിന്റെ ഭാഗമായാണ് സംസ്ഥാനത്ത് ഹർത്താൽ നടത്തുന്നത്. സുപ്രീം കോടതി വിധി മറികടക്കാൻ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തണമെന്നാണ് പ്രധാന ആവശ്യം. ജാതി സെൻസസ് ദേശീയ തലത്തിൽ നടപ്പാക്കുക, SC ST list വിഭജിക്കുന്നത് തടയാൻ നിയമനിർമ്മാണം നടത്തുക, ക്രിമിലെയർ തീരുമാനം റദ്ദാക്കുക, SC ST list ഒൻപതാം പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഹർത്താൽ നടത്തുന്നത്. മലപ്പുറത്തെ വാർത്താ സമ്മേളനത്തിൽ SC ST coordination committee നേതാക്കളായ പി പത്മനാഭൻ, പി കൃഷ്ണൻ, രാജൻ ചെട്ടിയകത്ത്, മധു കോട്ടപ്പുറം, വി നാരായണൻ എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
പ്രശസ്ത കവി വി കെ ഗോവിന്ദൻ നായരുടെ പേരിൽ തൃക്കടീരി കെ വി കാർത്തികേയൻ മാസ്റ്റർ സ്മാരക വായനശാല ഏർപ്പെടുത്തിയ VKG പുരസ്കാരത്തിന് കൃതികൾ ക്ഷണിച്ചു. പാലക്കാട് ജില്ലയിൽപ്പെട്ട കവികളുടെ കൃതികളാണ് പരിഗണിക്കുന്നതെന്ന് വായനശാല ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തൃക്കടീരി പ്രദേശത്ത് മികച്ച സാംസ്കാരിക കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കെ വി കാർത്തികേയൻ മാസ്റ്റർ സ്മാരക വായനശാല വിവിധ സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തി വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് VKG സ്മാരക സാഹിത്യ പുരസ്കാരം നൽകുന്നത്. 2021 ജനുവരി 1-ന് ശേഷം പ്രസിദ്ധീകരിച്ച കവിതാ സമാഹാരമാണ് പുരസ്കാരത്തിന് ക്ഷണിക്കുന്നത്. പാലക്കാട് ജില്ലയിൽപ്പെട്ട കവികളുടെ കൃതികളാണ് പരിഗണിക്കുന്നത്. ഒക്ടോബർ 15-നാണ് പുരസ്കാരദാന ചടങ്ങ്. സെപ്റ്റംബർ 15-നകം കൃതികളുടെ 3 കോപ്പികൾ വായനശാലയുടെ മേൽവിലാസത്തിൽ അയക്കാമെന്ന് വായനശാല ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ഒരു അവാർഡ് ഏർപ്പെടുത്തുന്നതിന് VKG കുടുംബാംഗങ്ങൾ പറയുമ്പോൾ തന്നെ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ, കുറച്ചുകൂടി നല്ല ഒരു പുരസ്കാര ദിനം എന്നുള്ള കുറെ കൂടി നല്ലൊരു പരിപാടിയായിട്ട് സാഹിത്യ സിമ്പോസിയങ്ങളോ അല്ലെങ്കിൽ ചർച്ചകളൊക്കെ ഒരു പരിപാടികൾ നടത്തുന്ന ഒരു ആഗ്രഹം മുമ്പ് പ്രകടിപ്പിക്കുന്നുണ്ടായില്ല. ഏതായാലും കഴിഞ്ഞ 2 കൊല്ലമായിട്ട് നമുക്കത് അന്ന് നടത്താൻ കഴിഞ്ഞില്ല. എങ്കിൽ പോലും ഈ കൊല്ലം കഴിയുമെങ്കിൽ, ഈ കൊല്ലം നമ്മൾ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിന്റെ ചരമദിനമായിട്ട് ഒക്ടോബർ 15-നാണ് നമ്മൾ 2020 ഒക്ടോബർ 15-നാണ് നമ്മൾ ഈ പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അതൊരു വർക്കിംഗ് ഡേ ആണ് എന്നുള്ള പരിമിതി ഉണ്ടെങ്കിൽ പോലും കഴിയുമെങ്കിൽ ഞങ്ങൾ അതൊരു ഫുൾ ഡേ പരിപാടിയായി നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ഏത് നിലയ്ക്കായാലും നല്ലൊരു സാഹിത്യ തൃക്കടീരിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സാഹിത്യ സമയത്ത് വളരാനുള്ള നല്ലൊരു വളർക്കുള്ളൊരു മണ്ണായി മാറ്റാൻ വായനശാലയ്ക്കുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് നമ്മുടെ VKGയുടെ പേരിലുള്ള ഈ ഒരു സാഹിത്യ പുരസ്കാരം അവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
1965-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവായ വി കെ ഗോവിന്ദൻ നായർ എന്ന VKGയുടെ സ്മരണയ്ക്കായി വായനശാലയും കുടുംബാംഗങ്ങളും ചേർന്ന് 2022 മുതലാണ് VKG സ്മാരക സാഹിത്യ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചത്. കാവ്യരംഗത്ത് നിരവധി പുരസ്കാരങ്ങൾ രചിച്ച് ആസ്വാദക ശ്രദ്ധ നേടിയ കവിയാണ് തൃക്കടീരി തരുവക്കോണം സ്വദേശിയായിരുന്ന വി കെ ഗോവിന്ദൻ നായർ.
ഞാൻ ഓർമ്മിക്കുന്ന എപ്പോഴും VKG ആദ്യത്തെ ഓർമ്മ എന്ന് പറയുന്നത് 1990-കളിലെ മലയാളം പാഠപുസ്തകത്തിൽ, 10-ാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ VKGയുടെ മുക്തങ്ങൾ പഠിപ്പിക്കാനുണ്ടായിരുന്നു, അല്ലെങ്കിൽ പഠിക്കാനുണ്ടായിരുന്നു. ആ മുക്തങ്ങളിൽ ആമുഖമായിട്ട് VK Govindan Nair Thrikkadeeri സ്വദേശി എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം വേറെയാണ്. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു പാഠപുസ്തകത്തിലെ തൃക്കടീരി എന്ന പ്രദേശം പരാമർശിക്കപ്പെടുന്നത് തന്നെ VKGയിലൂടെയാണ് എന്ന കാര്യം തൃക്കടീരിക്കാർക്ക് വളരെ സന്തോഷമുള്ളതാണ്. VKG പ്രധാനപ്പെട്ട പുരസ്കാരം അവിൽപ്പൊതിയാണ്.
ചെർപ്പുളശ്ശേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വായനശാല secretary UN Saseendran, president VK Rammohan, treasurer M Sharafuddin, പ്രവർത്തക സമിതി അംഗവും PTM higher secondary school പ്രിൻസിപ്പാളുമായ V Muhammad Ashraf എന്നിവർ പങ്കെടുത്തു. CCN Cherpulassery.
Nellaya Ponmukham വായനശാലയുടെയും Stars Moscow Arts and Sports ക്ലബിന്റെയും നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി കളിക്കൂട്ടം 2024 പരിപാടി സംഘടിപ്പിച്ചു. Palakkad Child Welfare Committee Chairman MV Mohanan ഉദ്ഘാടനം ചെയ്തു.
നെല്ലായ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ PK Muhammad Shafi അധ്യക്ഷനായി. വായനശാല സെക്രട്ടറി P Abdul Jaleel സ്വാഗതവും ക്ലബ് പ്രതിനിധി VP Shihab നന്ദിയും പറഞ്ഞു. PK Unnikrishnan, മുതിർന്ന ഗ്രന്ഥശാല പ്രവർത്തക A Geethadevi എന്നിവർ പങ്കെടുത്തു. പരിപാടിയിൽ വായനശാല വിദ്യാർത്ഥികൾക്കായി നടത്തിയ ക്വിസ് ആൻഡ് ഉപന്യാസ രചനാ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനദാനം നൽകി. PP Vishnulakshmi പരിപാടിയിൽ മോഡറേറ്ററായി. CCN Cherpulassery.
ഇന്ന് ഓഗസ്റ്റ് 20 ദേശീയ റേഡിയോ ദിനം. പഴയകാല ഓർമ്മകൾ പങ്കുവച്ച ഒരു റേഡിയോ ദിനം കൂടി കടന്നു പോവുകയാണ്. 57 വർഷമായി റേഡിയോവിനെ സ്നേഹിക്കുന്ന ഒരു വീട്ടമ്മയുണ്ട് ആലിപ്പറമ്പ് ആലിക്കലിൽ. ജയചന്ദ്രൻ ചെത്തലൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സമയം 5 മണി കഴിഞ്ഞ് 55 മിനിറ്റ്. അറിയിപ്പുകൾ.
ആദ്യം ഇന്നത്തെ പരിപാടികൾ. 6 മണിക്കും രാത്രി 8:30-നും പദ്ധതികൾ ജനനന്മയ്ക്ക്, കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ചുള്ള പ്രത്യേക പരിപാടി.
അംഗൻവാടി അധ്യാപികയായി വിരമിച്ച ആലിപ്പറമ്പ് ആലിക്കലിൽ ആലങ്ങാട്ടിൽ വീട്ടിൽ രമണിയാണ് ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം വീട്ടുജോലിക്കൊപ്പം ഇപ്പോഴും റേഡിയോ കൂടെ കൊണ്ടു നടക്കുന്നത്.
6:50-ന് ഇംഗ്ലീഷിൽ വാർത്തകൾ. 6:10-ന് വാർത്താ പരമ്പര കൊല്ലം ജില്ല. 6:15-ന് 6:20-ന് സംസ്കൃതത്തിൽ വാർത്തകൾ.
ഇത്രയും കാലത്തിനിടയ്ക്ക് റേഡിയോ പരിപാടി കേൾക്കാത്ത ഒരു ദിവസം പോലും ഇല്ലെന്നാണ് രമണി പറയുന്നത്. ആകാശവാണിയിലെ എല്ലാ പരിപാടികളെക്കുറിച്ചും സമയവും പരിപാടിയുടെ പേരുമൊക്കെ രമണി ടീച്ചർക്ക് മനപ്പാഠമാണ്. 8-ാമത്തെ വയസ്സു മുതലാണ് റേഡിയോ കേൾക്കാൻ തുടങ്ങിയത്. 1977-ലാണ് അംഗൻവാടിയിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്. 2023-ൽ ജോലിയിൽ നിന്ന് വിരമിച്ചെങ്കിലും വിശ്രമ ജീവിതത്തിലും റേഡിയോ രമണി ടീച്ചർക്ക് ഇന്നും കൂട്ടുകാരിയാണ്. രാവിലെ 5:50-ന് തുടങ്ങുന്ന റേഡിയോ പരിപാടികൾ അവസാനിക്കുന്നത് വരെയും കേൾക്കും. ചലച്ചിത്രഗാന പരിപാടിയാണ് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിയെന്ന് രമണി പറയുന്നു. അംഗൻവാടിയിൽ ജോലിയിലിരിക്കെ സർക്കാരിന്റെ വക റേഡിയോ ലഭിച്ചിരുന്നു. അത് കാരണം പകൽ സമയങ്ങളിലും കൂടുതൽ റേഡിയോ കേൾക്കാൻ കഴിഞ്ഞതായി രമണി പറഞ്ഞു. റേഡിയോയിൽ പരിപാടികളെക്കുറിച്ച് കത്തുകൾ എഴുതാനും ആ കത്തുകളുടെ മറുപടി റേഡിയോയിൽ കേൾക്കാനുമൊക്കെയുള്ള ചെറുപ്പകാലത്തെ ആഗ്രഹങ്ങൾ ഇന്നും നിറവേറ്റാൻ കഴിഞ്ഞിട്ടില്ലെന്നും ടീച്ചർ പറഞ്ഞു.
സ്റ്റേഷനിലെ പരിപാടി അവതരിപ്പിക്കുന്ന ഓരോരുത്തരുടെയും കത്ത് വായനയും കത്തുകൾക്ക് മറുപടിയൊക്കെ കേൾക്കലുണ്ട്. അപ്പം ഞാൻ എൻ്റെ ആഗ്രഹം വിചാരിക്കലുണ്ട്, എനിക്കും അതിലേക്കൊന്ന് അയക്കായിരുന്നു, എന്താ അപ്പം അതിൻ്റെ വഴി എന്നൊക്കെ ഞാൻ കരുതലുണ്ട്. അതുകൊണ്ട് ഞാൻ അയച്ചിട്ടില്ല. ഒരു പരിശ്രമമുണ്ട് മനസ്സിൽ, റേഡിയോയിലൊരു കത്തയക്കണം, റേഡിയോൻ്റെയൊക്കെ പറ്റിയിട്ട് കത്തുകൾക്ക് മറുപടിയൊക്കെ ഉണ്ടാവില്ലേ, അതിലൊക്കെ ഇങ്ങനെ വിചാരിക്കലുണ്ട്, മനസ്സിലുണ്ട് അങ്ങനെ ഒരു ആഗ്രഹം, റേഡിയോയിലൊരു കത്തയക്കണം.
ചെറുപ്പത്തിൽ റേഡിയോയിലെ ലളിതഗാനം കേട്ട് പഠിച്ച് അത് പല സ്ഥലത്തും അവതരിപ്പിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. 2006-ൽ മിലിറ്ററിയിൽ നിന്ന് റിട്ടയർഡ് ചെയ്തു വന്ന ഭർത്താവായ ശശിധരനെയും റേഡിയോയിലേക്ക് ആകർഷിപ്പിക്കാൻ കഴിഞ്ഞതായും ടീച്ചർ പറഞ്ഞു.
ഞാൻ ഈ റേഡിയോ സദാസമയം ഉപയോഗിക്കണോണ്ട് പിന്നെ എൻ്റെ ഭർത്താവും അതിലേക്ക് താല്പര്യപ്പെട്ടിട്ട് റേഡിയോ രാവിലെ 5:50 വെക്കൽ തുടങ്ങി. അവർ ജോലിക്ക് പോകുന്നവരെ ഇംഗ്ലീഷ് ന്യൂസും അതിലുള്ള എല്ലാ പരിപാടിയും അവരും കേൾക്കൽ തുടങ്ങി. പിന്നെ അവർക്കും റേഡിയോ വെച്ചാലേ ടൈം പോവുള്ളൂ എന്നായി തുടങ്ങി. അപ്പോൾ റേഡിയോ വെച്ചെങ്കിലാണ് അവർക്ക് ജോലി ചെയ്യാനും ആ ടൈം പാസിനും രാവിലെ റേഡിയോ നിർബന്ധമായി. അങ്ങനെ ഭർത്താവും ഇതിലേക്ക് റേഡിയോ കേൾക്കാൻ താല്പര്യപ്പെട്ടിട്ട് വന്നു.
ആദ്യകാലത്ത് റേഡിയോയിന് പഞ്ചായത്തിൽ നിന്നും ലൈസൻസ് എടുക്കേണ്ടതുണ്ടായിരുന്നു. 15 രൂപയാണ് ഒരു വർഷത്തെ ഫീസ്. എന്നാൽ കാലക്രമേണ അത് ഇല്ലാതെയായി. ടിവിയും ഇന്റർനെറ്റും വെർച്വൽ റിയാലിറ്റിയുമൊക്കെ നമ്മുടെ ദൃശ്യാനുഭവങ്ങളെ വിസ്മയത്തുമ്പത്ത് എത്തിക്കുമ്പോഴും മലയാളികളുടെ ഗൃഹാതുരത്വത്തിന്റെ ഭാഗമായ റേഡിയോയ്ക്ക് ഇപ്പോഴും ജനപ്രീതിയുണ്ട് എന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ടീച്ചർ കൂട്ടിച്ചേർത്തു. കാലം മാറിയാലും തന്നെ പോലെയുള്ള ഒട്ടനവധി കുടുംബങ്ങളുടെയും ജീവിതത്തിലെ അവിഭാജ്യ ഘടകമാണ് റേഡിയോയെന്നും രമണി പുതുതലമുറയോട് പറഞ്ഞു. CCN Chethallur.
ജൈവ പച്ചക്കറി കൃഷിയിൽ 100 മേനി വിളവ് കൊയ്ത് വിജയഗാഥ രചിക്കുന്ന വാണിയംകുളം പനയൂർ സ്വദേശിയായ കുഞ്ഞനെ പരിചയപ്പെടാം. 58-കാരനായ കുഞ്ഞന് ശാരീരിക അവശതകളൊക്കെ ഉണ്ടെങ്കിലും കൃഷി ഒരു ഹരമാണ്.
കയ്പയും പടവലനും കുക്കുംബറും പയറുമെല്ലാം വിളഞ്ഞു നിൽക്കുന്ന ഈ പച്ചപ്പന്തലാണ് കുഞ്ഞനെന്ന് അറിയപ്പെടുന്ന ശങ്കരനാരായണന്റെ കൃഷിയിടം. മണ്ണിൽ വിയർപ്പൊഴുക്കി വിളവ് കൊയ്യുകയാണ് ഈ ഗ്രാമീണ കർഷകൻ. 30 വർഷമായി കൃഷിയാണ് കുഞ്ഞന്റെ ഉപജീവനമാർഗം. പച്ചക്കറിക്കൊപ്പം നെല്ലും വാഴയുമെല്ലാം കൃഷി ചെയ്തു പോരുന്നു.
കാര്യങ്ങളായിട്ട് ഒരു 10-25 കൊല്ലം, ഒരു 30 കൊല്ലത്തിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ അങ്ങനെ പഴക്കമുണ്ട്. അങ്ങനെ ഇത് പാട്ടത്തിനെടുത്തുള്ള സ്ഥലമാണ്. ഒരേക്കറ കട്ടി ഒരേക്കറ അടുത്തുണ്ടാവും. അതിലേതാ കയ്പ, അങ്ങനെ കുക്കമ്പർ, അങ്ങനെ പടവലൻ, അങ്ങനെ പയറ്, അങ്ങനെ രണ്ട് വാഴ ഇടയിലാണ് പയറിങ്ങനെ നട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഒരു വിളവെടുപ്പ്, മര്യാദ ഒരു വിളവെടുപ്പ് കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ പച്ചക്കറി കൊണ്ടുപോകാൻ തുടങ്ങുകയാണ്. എല്ലാവരും കാലത്താണ് പച്ചക്കറി ഇറക്കുക, പക്ഷെ ഞാൻ ഉച്ചയ്ക്ക് ഇറക്കും. ഉച്ചയ്ക്ക് ഇറത്ത് കഴിഞ്ഞാൽ നാളേക്കുള്ള പച്ചക്കറി നാളേക്കുള്ളതാണ് കണക്കാക്കിയിട്ടാണ് ഈ പച്ചക്കറി കൊണ്ടുപോകുന്നത്. ഉച്ചയ്ക്ക് കൊണ്ടുപോയി അങ്ങനെ 10-25 കൊല്ലമായി ഞങ്ങൾ പച്ചക്കറി നടുന്നു.
പാട്ടത്തിനെടുത്ത 1 ഏക്കർ നിലമാണ് പച്ചക്കറി കൃഷിക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. 58-കാരനായ കുഞ്ഞന് ശാരീരിക അവശതകളൊക്കെയുണ്ടെങ്കിലും കൃഷി ഒരു ഹരമാണ്. ഈ നാട്ടിൽ കൃഷിക്കാർ ധാരാളമുണ്ടെങ്കിലും കുഞ്ഞന്റെ ജൈവകൃഷി രീതികളാണ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്.
നമ്മുടെ അടുത്ത് പൈസ ഇല്ല. അപ്പോൾ കുറഞ്ഞ രീതിയിൽ ഞാൻ ഈ പച്ചക്കറി ചാണകം, അങ്ങനെ ആടിൻ്റെ മൂത്രം, പിന്നെ പശുവിൻ്റെ മൂത്രം, ഇത് കലക്കിയിട്ട് ഒരു തൊട്ടിയിൽ വെച്ച് അത് ഓരോ കപ്പ് ഓരോന്നിൻ്റെ ചുവട്ടിലൊഴിക്കും. അങ്ങനെ മീൻ വളം, പിന്നെ മുതിരയും ശർക്കരയും അത് ഇളക്കി പുളിപ്പിച്ചതിൻ്റെ ശേഷം അത് കുറ്റിയിൽ മരുന്നും കുറ്റിയിലാക്കി അടിച്ച് മുകളിലേക്ക് അടിച്ചു കൊടുക്കും. അപ്പോൾ ഈ ഇലകൾക്കൊക്കെ ഒരു പ്രത്യേകത, നമ്മളിപ്പോൾ ഒരു പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം ഉണ്ടാവില്ലേ?
മീൻവളവും മുതിരയും ശർക്കരയും തുടങ്ങിയ നാടൻ ജൈവവളങ്ങൾ ഉപയോഗിച്ച് പച്ചക്കറികളെ പാകപ്പെടുത്തും. നല്ല വിളവും കൊയ്യും. ഓരോ ദിവസം ഇടവിട്ടാണ് വിളവെടുപ്പ്. 50 കിലോയോളം പടവലനും 45 കിലോയിലധികം കയ്പയും 15 കിലോയോളം പയറും 12 കിലോയോളം കുക്കുംബറും ഓരോ വിളവെടുപ്പിലും ശരാശരി ലഭിക്കാറുണ്ടെന്ന് കുഞ്ഞൻ പറയുന്നു. കഴിഞ്ഞ 2 വർഷങ്ങളിലും പഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അംഗീകാരവും കുഞ്ഞനെ തേടി എത്തിയിരുന്നു. CCN Ottapalam.
Alanallur Mundakkunnu LP സ്കൂളിലെ ജൈവ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് ഒന്നാം ഘട്ട വിളവെടുപ്പ് കാർഷിക ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തി. മത്തൻ, ചുരങ്ങ, കുമ്പളം, വഴുതന എന്നിവയാണ് കൂടുതലും ലഭിച്ചത്.
അടുത്ത വിപുലമായ വിളവെടുപ്പ് സ്കൂളിലെ ഓണസദ്യ ലക്ഷ്യം വെച്ച് നടത്താൻ വേണ്ട പരിചരണങ്ങളും നടത്തി. മത്തൻ, ചുരങ്ങ, കുമ്പളം, വഴുതന എന്നിവയാണ് കൂടുതലും ലഭിച്ചത്. ഗ്രോ ബാഗ് കൃഷിയിൽ നിന്ന് ജൂൺ മാസം മുതൽ തന്നെ മിക്ക ദിവസങ്ങളിലും വിളവ് തുടർച്ചയായി ലഭിച്ചു വരുന്നു. Headmaster P Yusuf, staff secretary P Hamza, Abdul Gafoor, Shoukath, Narayanan എന്നിവർ സംസാരിച്ചു. CCN Chethallur.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി പൂക്കോട്ടുകാവ് കിണാശ്ശേരിയിൽ പ്രവർത്തിച്ചു വരുന്ന ഗ്രാമിക വായനശാലയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഒറ്റപ്പാലം MLA advocate K Premkumar നിർവഹിച്ചു.
പൂക്കോട്ടുകാവ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹരിശങ്കർ മുന്നൂർക്കോട് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ മോഹനൻ സ്വാഗതവും വായനശാല സെക്രട്ടറി കെ ജയപ്രസാദ് റിപ്പോർട്ടും പ്രസിഡന്റ് രാജേഷ് തെക്കേടത്ത് നന്ദിയും പറഞ്ഞു. എഴുത്തുകാരനും വിദ്യാഭ്യാസ ചിന്തകനുമായ മനോഹരൻ മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ സതീദേവി ആശംസയർപ്പിച്ചു. CCN Kadampazhipuram.
വ്യായാമ ഉപകരണം നന്നാക്കാനെത്തി വീട്ടിൽ നിന്ന് 20 ലക്ഷം രൂപ കവർന്ന കേസിൽ ഒരാളെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ പ്രതിയായ രണ്ടാമനു വേണ്ടി അന്വേഷണം നടന്നുവരുന്നതായി പോലീസ് അറിയിച്ചു.
തൃശൂർ വടക്കുമുറി ആമ്പല്ലൂർ ഉടുവള്ളി വീട്ടിൽ സുനിലിനെയാണ് മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഓഗസ്റ്റ് 12-ന് മണലടി മുണ്ടോടൻ ഷെരീഫിന്റെ വീട്ടിൽ വ്യായാമ ഉപകരണം സ്ഥാപിക്കാനെത്തിയവരാണ് പണം മോഷ്ടിച്ചതായി പരാതിയുള്ളത്. തൊഴിലാളികളുടെ CCTV ദൃശ്യങ്ങളും പോലീസിന് കൈമാറിയിരുന്നു. തുടർന്ന് പോലീസ് നിരീക്ഷണത്തിലായ പ്രതിയെ വീട്ടിലെത്തി പിടികൂടുകയായിരുന്നു. പണവുമായി പോയ വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കേസിൽ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്ന് പോലീസ് അറിയിച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് SI Asajuddin, CPO Ramshad, SCPO Ashraf എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കേസിൽ പ്രതിയായ രണ്ടാമനു വേണ്ടി അന്വേഷണം നടന്നുവരുന്നതായി പോലീസ് അറിയിച്ചു. CCN Mannarkkad.
Malappuram ജില്ലയിലെ നൃത്ത അധ്യാപകർക്കായി നടത്തിക്കൊണ്ടിരിക്കുന്ന മോഹിനിയാട്ടം പഠന കളരിയിലുള്ള നിലവിലെ ബാച്ചിന്റെ അരങ്ങേറ്റം 21-ന് നടക്കുമെന്ന് All Kerala Dance Teachers Organisation ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മലപ്പുറം ജില്ലയിലെ നൃത്താധ്യാപകർക്ക് വേണ്ടി ഒരു മോഹിനിയാട്ട പഠന കളരി നടത്തുന്നുണ്ട്. മഞ്ചേരിയിൽ വെച്ചിട്ടാണ് ആഴ്ചയിൽ ഒരു ദിവസത്തെ ക്ലാസ്. ആദ്യത്തെ ഒരു ബാച്ചിൽ 32 പേര് അധ്യാപകർ പങ്കെടുത്തിരുന്നു. അവരുടെ ഒരു അരങ്ങേറ്റം 2022-ല് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഗുരുവായൂർ വെച്ച് നടന്നു. അന്ന് ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ആണ് ഉദ്ഘാടനം ചടങ്ങ് നടത്തിയത്. ഇപ്രാവശ്യം അതുപോലെ ഞങ്ങൾ സെക്കൻഡ് ബാച്ചിന്റെ അരങ്ങേറ്റം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന ബുധനാഴ്ച 21-ാം തീയതി 2:45 മുതൽ, ഉച്ചയ്ക്ക് ശേഷം 2:45 മുതൽ 6 മണി വരെ.
ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്കു ശേഷം 2:45-നാണ് അരങ്ങേറ്റം. 25 പേരുള്ള ബാച്ചിലെ 16 പേരാണ് അരങ്ങേറുന്നത്. മുതിർന്ന നൃത്താധ്യാപകരായ കലാമണ്ഡലം ഭാഗ്യേശ്വരി, കലാമണ്ഡലം സുശീല, കലാമണ്ഡലം സരോജിനി, കലാമണ്ഡലം അംബിക എന്നിവർ ചേർന്നാണ് മോഹിനിയാട്ട പഠനകളരി തുടങ്ങിയത്. പുതിയ തലമുറയിലെ നൃത്താധ്യാപകർക്ക് തനത് ശൈലിയിലുള്ള മോഹിനിയാട്ടത്തിൽ പരിശീലനം നൽകുകയാണ് ലക്ഷ്യം. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന കളരിയിൽ ആഴ്ചയിൽ ഒരു ദിവസമാണ് ക്ലാസ് ഉള്ളത്. കോഴ്സിന് ശേഷം അംഗീകൃത സർട്ടിഫിക്കറ്റും വിതരണം ചെയ്യും. ആദ്യ ബാച്ചിൽ 32 പേരാണ് പങ്കെടുത്തത്. 21-ന് നടക്കുന്ന മോഹിനിയാട്ട കച്ചേരിയും അരങ്ങേറ്റവും ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കലാമണ്ഡലം ഭാഗ്യേശ്വരി, സുശീല, സരോജിനി, അംബിക എന്നിവർക്ക് പുറമെ സംഘടനയുടെ സംസ്ഥാന ട്രഷററായ ശിവദാസൻ മഞ്ചേരിയും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram.
മലപ്പുറം ഡിപ്പോയുടെ ഊട്ടി സൂപ്പർ ഫാസ്റ്റ് ബസ് 6 വർഷത്തിനു ശേഷം വീണ്ടും ജപ്തി ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപിക കോഴിക്കോട് ഡിപ്പോയുടെ ബസ് ഇടിച്ചു മരിച്ച കേസിൽ നഷ്ടപരിഹാരം നൽകാത്തതിനെ തുടർന്നാണ് നടപടി.
2006 ഏപ്രിൽ 19-ന് രാമപുരം നാറാണത്ത് വെച്ച് വറ്റല്ലൂർ MLP school പ്രധാനാധ്യാപിക കോഴിക്കോട് ഡിപ്പോയുടെ ബസ്സിടിച്ചു മരിച്ച കേസിൽ നഷ്ടപരിഹാരം നൽകാത്തതിനെ തുടർന്നാണ് Manjeri motor accident claim tribunal നടപടി. രാവിലെ 10-ന് ജപ്തി ചെയ്ത ബസ് 10 ദിവസത്തിനകം പണം നൽകാമെന്ന് പറഞ്ഞ് KSRTC അറിയിച്ചതിനെ തുടർന്ന് വൈകിട്ട് 5:10-ന് വിട്ടുകൊടുത്തു. മരിച്ച പ്രധാന അധ്യാപികയുടെ ഭർത്താവും 3 മക്കളും KSRTC MD Kuttikkattoor TK Saithali എന്നിവരെ എതിർകക്ഷിയായി നൽകിയ കേസിലാണ് ജപ്തി. നാറാണത്ത് ബസ് സ്റ്റോപ്പിൽ വെച്ചായിരുന്നു അപകടം. കോഴിക്കോട് പാലക്കാട് റൂട്ടിൽ ഓടിയിരുന്ന ബസ്സാണ് അപകടത്തിനിടയാക്കിയത്. സംഭവത്തിൽ 2011 ഒക്ടോബർ 10-ന് 14,26,470 രൂപ നഷ്ടപരിഹാരം നൽകാൻ ട്രൈബ്യൂണൽ വിധിച്ചിരുന്നു. എന്നാൽ ഇതിൽ വീഴ്ച വരുത്തിയതിനെ തുടർന്ന് പലിശയും കോടതി ചിലവും ഉൾപ്പെടെ 32,80,684 രൂപയാണ് ഇനി നൽകാനുള്ളത്. CCN Malappuram.
പശ്ചിമബംഗാളിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, DYFI, SFI എന്നീ സംഘടനയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മലപ്പുറം നഗരത്തിൽ പ്രകടനവും പ്രതിഷേധ യോഗവും ചേർന്നു.
ജൂബിലി റോഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി കുന്നുമ്മലിൽ സമാപിച്ചു. തുടർന്നു ചേർന്ന പ്രതിഷേധ യോഗം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം KP Sumathi ഉദ്ഘാടനം ചെയ്തു. SFI ജില്ലാ പ്രസിഡന്റ് K Harimon അധ്യക്ഷനായി. DYFI ജില്ലാ secretary K Shyamprasad, president P Shabeer, മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം P Jiji, P Shaharban എന്നിവർ സംസാരിച്ചു. CCN Malappuram.
Calicut university ക്യാമ്പസിൽ SFI നടത്തുന്ന തെറ്റായ പ്രവർത്തനവും അതിന് ഒത്താശ ചെയ്യുന്ന പോലീസ് നടപടിയും അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റി നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ നിമിഷം വരെ പോലീസ് അതിൽ ഒരാളെ പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഒരാളെ അപായപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളെ ഓരോരുത്തരെയും ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടും അവരുടെ പേര് പറഞ്ഞു കൊടുത്തിട്ടും ഇന്ന് വരെ പോലീസ് അതിന് തുനിയാത്ത പോലീസ് അവർക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയിട്ടുള്ള MSF നേതാക്കളെ ഇപ്പോൾ വേട്ടയാടിക്കൊണ്ടിരിക്കുക.
ആദ്യപടിയായി കൊണ്ടോട്ടി, തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷനുകളിലേക്ക് മുസ്ലിം യൂത്ത് ലീഗ് മാർച്ച് സംഘടിപ്പിക്കും. MSF ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപറമ്പ്, ജില്ലാ കമ്മിറ്റി അംഗം അർഷദ് തറയിട്ടാൽ എന്നിവരെ ജയിലിലടച്ചിരിക്കുകയാണ്. MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz അടക്കമുള്ള ഭാരവാഹികളുടെ പേരിലും കള്ളക്കേസുകൾ എടുത്തു. വധശ്രമം അടക്കമുള്ള വകുപ്പുകളാണ് ഇവരുടെ മേൽ ചാർത്തിയിരിക്കുന്നത്. മാത്രമല്ല, പുലർച്ചെ 3 മണിക്കും 4 മണിക്കുമൊക്കെ ഇവരുടെ വീടുകളിലെത്തി പോലീസ് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. പ്രായം ചെന്ന മാതാപിതാക്കളോട് പോലും പോലീസ് മാണ് പെരുമാറുന്നത്. ഇതിൽ നിന്നും പിൻവാങ്ങാൻ പോലീസ് തയ്യാറാകണമെന്നും ഇല്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുമെന്നും ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി. ജില്ലാ president Shafeer Kuttoor, general secretary Mustafa Abdul Latheef, treasurer Bava Visappadi, senior vice president Ghulam Hasan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. CCN Malappuram.
പെരിന്തൽമണ്ണയിൽ വൻ ലഹരിവേട്ട. 104 ഗ്രാം MDMA-യുമായി എയ്ഡഡ് സ്കൂൾ മാനേജർ അടക്കം രണ്ടുപേർ പിടിയിലായി. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന് സമീപം 104 ഗ്രാം MDMA പിടിച്ചെടുത്തത്.
തിരൂരങ്ങാടി കൊടിഞ്ഞി സ്വദേശികളായ ചോലപ്പൊറ്റയിൽ ദാവൂദ് ഷമീൽ, ഷാനിദ് എന്നിവരെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് ഇരുവരും പിടിയിലായത്. ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. മൊറയൂരിലെ LP സ്കൂളിന്റെ മാനേജറാണ് ദാവൂദ് ഷമീൽ. കൂടാതെ ബാംഗ്ലൂരിലും നാട്ടിലും ഇവന്റ് മാനേജ്മെന്റും നടത്തുന്നുണ്ട്. കൂട്ടുപ്രതി ഷാനിദും ദാവൂദ് ഷാമിലിന്റെ കൂടെയാണ് ജോലി ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ ജോലിയുടെ ഭാഗമായി പോയി വരുന്നതിന്റെ മറവിലാണ് പ്രതികൾ അമിതലാഭം ലക്ഷ്യം വെച്ച് ലഹരിക്കടത്തിലേക്ക് ഇറങ്ങുന്നത്. പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കും. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ DYSP Saju K Abraham, Malappuram DYSP Premjith എന്നിവരടങ്ങുന്ന സംഘം രാത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന് സമീപം വെച്ച് 104 ഗ്രാം MDMA പിടിച്ചെടുത്തത്. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. KTDC chairman സ്ഥാനം രാജിവെക്കുന്നത് തന്റെ മുന്നിലുള്ള അജണ്ടയല്ലെന്ന് CPM നേതാവ് PK Sasi. Party തനിക്കെതിരെ നടപടിയെടുത്തതായി അറിയില്ലെന്നും എല്ലാം കൽപ്പിത കഥകളെന്നും PK Sasi മാധ്യമങ്ങളോട് പറഞ്ഞു. ബുധനാഴ്ച ഭാരത് ബന്ദ് പ്രഖ്യാപിച്ച ദളിത് സംഘടനകൾ. കേരളത്തിൽ ഹർത്താൽ രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ്. വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പെരിന്തൽമണ്ണയിൽ വൻ ലഹരിവേട്ട. 104 ഗ്രാം MDMA-യുമായി എയ്ഡഡ് സ്കൂൾ മാനേജർ അടക്കം രണ്ടുപേർ പിടിയിൽ. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിനു സമീപം വെച്ച് 104 ഗ്രാം MDMA പിടിച്ചെടുത്തത്. വ്യായാമ ഉപകരണം നന്നാക്കാനെത്തി വീട്ടിൽ നിന്ന് 20 ലക്ഷം രൂപ കവർന്ന കേസിൽ ഒരാളെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ പ്രതിയായ രണ്ടാമനു വേണ്ടി അന്വേഷണം നടന്നുവരുന്നതായി പോലീസ് അറിയിച്ചു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.